നമസ്കാരം. വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ മരണത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളുടെ പിന്തുടർച്ചയായി ദാ ഇപ്പോൾ വീണ്ടും ആ വിവാദങ്ങളുടെ ബാക്കി പത്രമായി കുറേ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ബാലഭാസ്കർ മരണപ്പെട്ട് അതിനുശേഷം 6 വർഷങ്ങൾക്ക് ഇപ്പുറം അദ്ദേഹത്തിൻ്റെ ഭാര്യ ലക്ഷ്മി സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ, അതായത് അവർ ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അവർ, അതായത് ഈ കേരള സമൂഹം ഈ മരണത്തിൽ കുറ്റക്കാരായി കണ്ടിരുന്ന ഒന്ന് രണ്ട് വ്യക്തികളെ അവർ ഭയപ്പെടുന്നത് പോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, അതായത് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്, ഒരുപക്ഷെ ജീവിച്ച് കൊതി തീരാത്ത ഒരു ദമ്പതികൾ ആയിരിക്കാം. ഏതായാലും ലക്ഷ്മി ആ അഭിമുഖത്തിൽ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് നാം ഇവിടെ സംസാരിക്കുന്നത്. ആ ചോദ്യകർത്താവ് ചോദിച്ചില്ല എന്നുള്ള കാര്യവും അതിനവർ മറുപടി പറഞ്ഞില്ല എന്നുള്ള കാര്യവും. രണ്ട്, നമ്മളിതിൽ പറയുന്നത് ഈ കൊലപാതകത്തിൽ സ്വർണം പൊട്ടിക്കൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലിപ്പോൾ ചെറുപ്പക്കാർക്കിടയിൽ എളുപ്പത്തിൽ കാശുണ്ടാക്കുന്ന ഒരു പരിപാടിയായി തീർന്നിരിക്കുന്ന സ്വർണ്ണ കള്ളക്കടത്ത് നുമായി ബന്ധം ഇതിന് ഉണ്ട് എന്നുള്ള വസ്തുത പൂർണ്ണമായും സത്യമാണ് എന്ന രീതിയിലുള്ള നിഗമനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിനെക്കുറിച്ചാണ്. അതായത് നമ്മൾ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളിലേക്ക് തന്നെ വരാം. അതായത് ഈ മരണം, അതായത് ഈ അപകടം ഉണ്ടായിരിക്കുന്ന സ്ഥലം തിരുവനന്തപുരം നിവാസിയായ എനിക്ക് വളരെ അറിയാവുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ അവിടെ വളരെ മാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ വന്ന വാഹനം, അദ്ദേഹം വന്ന വാഹനം ഇടിച്ചിരിക്കുന്ന അവിടെ ഒരു മരമുണ്ടായിരുന്നു. ശരിക്കും ഈ അപകടം നടന്ന സ്ഥലത്തിന് കുറച്ച് അപ്പുറത്തേക്ക് മാറി ഈ ഇദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ സ്വർണം ഉണ്ടായിരുന്നു. അതായത് ബാലഭാസ്കർ എന്ന വയലിനിസ്റ്റിൻ്റെ ആ വണ്ടിയിൽ സ്വർണം ഉണ്ടായിരുന്നു. അതായത് അവരുടെ കുഞ്ഞിന് തൃശ്ശൂർ ക്ഷേത്രത്തിൽ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ച് ഇരുന്നതാണ്. പക്ഷേ ഈ ഡ്രൈവർ ആയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന അർജുൻ ഒരു നിർബന്ധത്തിന് വഴങ്ങിയാണ് അവരവിടെ നിന്ന് ആ ക്ഷേത്രത്തിൽ നിന്ന് പിന്നെ വണ്ടിയിൽ തൃശ്ശൂരിൽ നിന്ന് അവർ വരുന്നത്. അപ്പോൾ ഡ്രൈവറല്ല, ഈ അർജുൻ്റെ ഒറ്റ ഇതിലാണ്. അർജുൻ ശരിക്കും ഡ്രൈവറല്ല, ഒരു കുടുംബ സുഹൃത്താണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്തുകൊണ്ട് ബാലഭാസ്കറിനെ അത്തരത്തിൽ അന്ന് തന്നെ അവിടെ നിന്ന് പിന്നെ വരണം എന്ന് പറയിക്കാൻ കാരണമെന്ന് വെച്ചാൽ, നമ്മളിതിൽ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ പോലീസ് ഓഫീസർമാർ പലരോടും നമ്മൾ സംസാരിച്ചതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, സ്വർണം ഒരു വേള ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ സ്വർണ്ണക്കള്ളക്കടത്തിലെ ചങ്ങലകൾക്ക് പരസ്പരം അറിയാൻ കഴിയുമത്രേ. അവർ ഈ പരസ്പരം അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്നാരുടെ കയ്യിൽ സ്വർണമുണ്ട്, ഈ കള്ളക്കടത്ത് സ്വർണം ആകുമ്പോൾ അത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന പോലെ തട്ടിക്കൊണ്ടു പോകാനുള്ള സാധ്യത ഇതിൽ ചേസ് ചെയ്യുന്നവർക്ക് മിടുക്ക് കണക്കാണെന്നാണ് ആ പോലീസ് ഓഫീസർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സ്വർണം കിട്ടി എന്നുള്ളത് ഈ ഗ്യാങ്ങിന്, മറ്റൊരു ഗ്യാങ്ങിന് വിവരം കിട്ടുന്നതിന് മുമ്പ് അർജുന് ഈ സ്വർണം ഈ വണ്ടിയും അദ്ദേഹത്തിൻ്റെ മുതലാളിയായ ബാലഭാസ്കറിനെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കുട്ടിയെയും കൊണ്ട് പോകണം എന്ന് അവർ തീരുമാനിക്കുന്നു. പക്ഷേ തീരുമാനിച്ചു എന്നതുകൊണ്ട് തന്നെയാണ് ബാലഭാസ്കറിനെ അവിടുന്ന് കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടുന്ന് അവർ പോകുന്ന വഴിയിൽ ഈ പറഞ്ഞ രീതിയിൽ അവർ എവിടെയൊക്കെ ഇറങ്ങിയോ അവിടെയെല്ലാം അവരുടെ പിറകെ ഒരു വാഹനം, അവർക്ക് അവരെ ചേസ് ചെയ്യുന്ന, അവരെ ഫോളോ ചെയ്യുന്ന, അവർ മറ്റൊരാളുടെ റഡാറിൽ ആയിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇത്തരത്തിൽ സ്വർണം കൊണ്ടുപോകുന്ന മറ്റൊരു ടീമിൻ്റെ റഡാറിൽ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. പറയുമ്പോൾ നമുക്കൊരു സിനിമാ കഥ പോലെ തോന്നും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് അവർ ആ വാഹനത്തിൽ വന്ന് അവർ ആ വാഹനത്തിൻ്റെ ചില്ല് പൊട്ടിക്കുന്നത്, അതായത് ഇവരൊരിക്കലും ഈ ഓപ്പറേഷൻ മൂന്നാമതൊരാൾ കാണും എന്നവർ കരുതിയില്ല. ഇതിൽ ഈ അർജുന് മാത്രമല്ല, പ്രകാശൻ തമ്പി എന്ന് പറയുന്ന ഈ ബാലഭാസ്കറിൻ്റെ കൂടെ നടക്കുന്ന ആ ചെറുപ്പക്കാരനും ഇതിൽ പങ്കുണ്ട്. ഈ രണ്ടുപേരുടെയും ചതിവാണ് ബാലഭാസ്കറിൻ്റെ മരണത്തിന് കാരണം. അത് ഒരു വേള ഈ ലക്ഷ്മി എന്ന ഭാര്യ ഇവരുടെ ചതിവ് മനസ്സിലാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരെയും കുറിച്ച് പറഞ്ഞാൽ തൻ്റെ കൂടെ ജീവൻ പോകുമോ എന്നവർ ഭയപ്പെടുന്നുവോ എന്നുള്ളത് കൊണ്ടായിരിക്കാം അവർ ഈ കണ്ട ചാനൽ അഭിമുഖത്തിൽ പറയാത്തത് എന്നതാണ് ആയിരിക്കാം സത്യം. കാരണം അവരുടെ ഭാര്യ, അവരൊരു ഭാര്യയാണ്, ഒരു അമ്മയാണ്, അവരുടെ മകൾ, അവരുടെ പൊന്നോമനയായ മകൾ പോയി, അവരുടെ ഭർത്താവ് പോയി. ഇനിയിപ്പോൾ അവർ ചിന്തിക്കുന്നത് ഇനി ഈ സത്യം അവർ വഴി അറിഞ്ഞിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ് എന്ന് ഇന്ന് അവർ ചിന്തിച്ചുകൂടായികയില്ല. ഏതായാലും ഈ വാഹനത്തെ ഇങ്ങനെ ഒരു സ്വർണ്ണ കള്ളക്കടത്ത് സംഘം പിന്തുടർന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ സോബി, കലാഭവൻ സോബി എന്ന മനുഷ്യൻ. അവിടെ തൊട്ടടുത്ത് തന്നെ ആ പെട്രോൾ പമ്പ് ഇപ്പോഴുമുണ്ട്. നിങ്ങൾ ഈ പ്രേക്ഷകർ ആരെങ്കിലും അതുവഴി പോയിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും ഈ പെട്രോൾ പമ്പ്. ഈ വാഹനം റോഡിൽ നിന്ന് മാറി ഓഫ് റോഡിലേക്ക് പോയി വാഹനം കൊണ്ട് ഇടിച്ച സ്ഥലത്തെ മരമൊക്കെ മുറിച്ചു മാറ്റപ്പെട്ട് കഴിഞ്ഞു. ഏതായാലും ഇത്തരത്തിൽ തങ്ങൾ കൊണ്ട്, അതായത് ഇവർ കൊടുക്കാൻ കരുതിയിരുന്ന, ഇവർ മറ്റൊരു ടീമിനാണ് ഈ സ്വർണം കൊടുക്കാൻ, ഈ പ്രകാശൻ തമ്പിയും ഈ അർജുനും മറ്റൊരു ടീമിന് കൊടുക്കാനാണ് ഈ സ്വർണം കരുതിയിരുന്ന ഉള്ളത് വ്യക്തം. പക്ഷെ അത് വേറെ ഒരു സ്മഗ്ലിംഗ് ടീം ഇത് അറിയുന്നു. അപ്പോൾ സോബി ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ ബെൻസ് കാറിലൊന്ന് വിശ്രമിച്ചിട്ട് നോക്കുമ്പോൾ ആ വാഹനത്തിൽ ചുറ്റിക കൊണ്ട് അടിക്കുന്ന രംഗം കാണുമെന്ന് പറയുന്നു. ഏതായാലും സോബിയെക്കുറിച്ച് പറയുമ്പോൾ ആ മനുഷ്യൻ ശരിക്കും ദൈവം നിയോഗിക്കപ്പെട്ട ഒരു സാക്ഷിയാണ് എന്നുള്ളത് തന്നെയാണ് സത്യം. അതായത് ഒരിക്കലും ഒരാൾ ഇത്തരത്തിൽ ഇങ്ങനെ അദ്ദേഹം ആദ്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ ഈ സൈബർ ലോകം വെറുതെ അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു, ഒരു വേള അദ്ദേഹം വെറുതെ ഒരു കള്ളം പറയുകയാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും അദ്ദേഹം കണ്ടത് സത്യമാണ്. സ്വർണ്ണ കള്ളക്കടത്ത് സംഘത്തിലെ ഒരു വിങ്, അതായത് ബാലുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അർജുനും പ്രകാശ് തമ്പിയും കൊടുക്കാൻ ഈ സ്വർണം കൈമാറാൻ വെച്ചിരുന്ന ആ വ്യക്തികളല്ലാതെ മറ്റാൾക്കാർ അറിയുകയും അവരിൽ ഒരാളാണ് ഈ വാഹനത്തെ അടിക്കുകയും പിന്നീട് ഈ സോബി, കലാഭവൻ സോബി നമ്മളോട് കഴിഞ്ഞ ദിവസവും മറ്റ് ചാനലുകളിലും ഒക്കെ പറഞ്ഞതുപോലെ ഒരാൾ ബുള്ളറ്റിൽ വരികയും അതിനകത്തുനിന്ന് ഒരു സ്വർണ്ണമടങ്ങുന്ന ബാഗുമായി പോവുകയും ഒക്കെ ചെയ്തത്. ഏതായാലും ബാലഭാസ്കർ എന്ന മ്യൂസിഷ്യൻ അറിയാതെയാണ് ഇത് ഇതിനു മുമ്പ് ഇത്തരത്തിൽ സ്വർണം കൈമാറ്റപ്പെട്ടിട്ടുണ്ടോ എന്നും അല്ലെങ്കിൽ സ്വർണം ഇതിനകത്ത് ഇങ്ങനെ ഇത്തരത്തിൽ ഈ പരിപാടി നടക്കുന്നു എന്ന് ബാലഭാസ്കർ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ബാലഭാസ്കറിനെ വകവരുത്താൻ ഈ പ്രകാശൻ തമ്പിയും അല്ലെങ്കിൽ അർജുനൻ കൂടെ തീരുമാനിച്ച് എടുത്ത ഒരു ഇതിൻ്റെ ആ തീരുമാനത്തിന് പിന്നിൽ ഇത് തന്നെയാണ്. അതായത് ഈ സ്വർണം വണ്ടി അടിച്ച് പൊട്ടിച്ച സ്വർണം എടുത്ത് മാറ്റിയ ശേഷം ഈ വാഹനം പർപ്പസ്ഫുള്ളി ആ മരത്തിൽ ഇടിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുന്നതല്ല, ഇത്തരത്തിൽ ഒരുപാട് ക്രിമിനൽ കേസുകൾ ഇഴകീറി പരിശോധിച്ചിട്ടുള്ള പ്രമുഖരായ പോലീസ് ഓഫീസേഴ്സ് ആയിട്ട് നമ്മൾ സംസാരിച്ചതിൻ്റെ പുറത്താണ് അവരൊക്കെ നമ്മളോട് പറഞ്ഞത്. അതിപ്പോഴും ഒരു പ്ലാൻഡ് മർഡർ തന്നെയാണ്. കാര്യം ഈ വാഹനം ഓടിച്ചിരുന്നത് ആ സമയത്ത് അർജുനാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മയങ്ങിയിരുന്നു എന്നൊക്കെ പറയുന്നു. അവർ ഈ പറയുന്ന ബാക്കി കാര്യങ്ങളൊക്കെ അവരുടെ ജീവനിലെ ഭയം കൊണ്ടായിരിക്കാം. ഏതായാലും ഈ ഒരു വേള പിന്നെ ബാലഭാസ്കർ എന്ന വയലിനിസ്റ്റ് അറിയാതെ അദ്ദേഹത്തിൻ്റെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത്, ഈ അർജുനും ഈ പ്രകാശൻ തമ്പിയും ഈ സ്വർണ്ണക്കള്ളക്കടത്ത് പരിപാടി ഇതിനു മുമ്പ് നടത്തിയോ അല്ലെങ്കിൽ ദാ ഇതിലുണ്ട് എന്ന് ബാലഭാസ്കർ അറിഞ്ഞു എന്നുള്ളതിൻ്റെ ഭയം കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ വകവരുത്താനായി അർജുൻ ബോധപൂർവം ഈ വാഹനം ആ മരത്തിലിടിച്ച് അവിടെ ഒരു വലിയ ആൽമരം ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ആ ആൽമരത്തിൽ കൊണ്ട് ഇടിച്ച് അപകടം ക്രിയേറ്റ് ചെയ്തതാണ്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന് ദൃക്സാക്ഷിയായി ഈ മനുഷ്യൻ, ഈ കലാഭവൻ സോബി ഈ പറയുന്ന പ്രകാശൻ തമ്പി ഇത്തരത്തിലൊരാൾ കണ്ടു എന്നുള്ളത് അറിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിനെ തിരഞ്ഞു പിടിക്കാനോ ഇതിൽ സത്യാവസ്ഥ എന്താണ്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെങ്കിൽ പോലും ഈ പ്രകാശൻ തമ്പി അദ്ദേഹം വിളിക്കുമ്പോൾ ആ ചേട്ടാ ഞാൻ എല്ലാം അറിഞ്ഞ ഒരു ആള് സംസാരിക്കുന്നത് പോലെയാണ് പറയുന്നത്, ചേട്ടനായിട്ടൊന്നും പറയാൻ പോണ്ട, ചേട്ടൻ അവിടെ കണ്ടതൊക്കെ അങ്ങ് മറന്നു കളയൂ എന്നൊക്കെയാണ്. ഏതായാലും ഈ പ്രകാശൻ തമ്പിക്ക് ഇവിടുന്ന് ഈ ബാലഭാസ്കറിന് അപകടമുണ്ടായി കൊണ്ടുപോയത് അനന്തപുരി എന്ന തിരുവനന്തപുരത്തെ ഹോസ്പിറ്റലാണ്. അവിടെ ഈ പ്രകാശൻ തമ്പിയുടെ പെരുമാറ്റത്തിൽ നമ്മുടെ ബാലഭാസ്കറിനെ പരിശോധിച്ച, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ, അല്പം മുമ്പ് പറഞ്ഞതിൽ തെറ്റുണ്ടായെങ്കിൽ ക്ഷമിക്കണം. ഈ ബാലഭാസ്കറിനെ അവിടെ അനന്തപുരിയിൽ പരിശോധിച്ച ഡോക്ടർ ഈ പറയുന്ന പ്രകാശൻ തമ്പിയെ നല്ലവണ്ണം അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ കൂടെ നടന്ന് തനിക്ക് ചോറ് തന്ന തൻ്റെ മുതലാളി, ശരിക്കും പ്രകാശൻ തമ്പിയുടെയും അർജുൻ്റെയും മുതലാളിയാണ്. ഇദ്ദേഹത്തിനൊരു അപകടം പറ്റി അദ്ദേഹം മരിച്ചെന്ന് പറഞ്ഞപ്പോൾ ഒരു തരത്തിലുള്ള വികാരവും ഈ പ്രകാശൻ തമ്പിയുടെ മുഖത്തുണ്ടായില്ല എന്ന് ആ ഡോക്ടർ പറഞ്ഞതായും നമ്മോട് മറ്റ് പല അനന്തപുരി ഹോസ്പിറ്റലിലെയും സുഹൃത്തുക്കൾ അതായത് പറഞ്ഞിട്ടുണ്ട്. അതായത് ബാലഭാസ്കർ ഇത്തരത്തിലൊരു വൈനലിസ്റ്റായി നടക്കുന്ന അവസരത്തിൽ നാമൊക്കെ പത്രപ്രവർത്തകരായിട്ടൊക്കെ തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് നിരവധി ലേഖനങ്ങൾ എഴുതുവാനുള്ള ഭാഗ്യമുണ്ടായിട്ടുള്ളതാണ് എനിക്കൊക്കെ. അപ്പോൾ ഞാനിത് പറയുന്നത് ഞാൻ തിരുവനന്തപുരംകാരനായതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ വിവരങ്ങൾ കുറച്ച് കൂടുതലായി നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അനന്തപുരി ഹോസ്പിറ്റലിൽ വെച്ച് സ്റ്റീഫൻ ദേവസി വന്ന് കണ്ടതും സ്റ്റീഫൻ ദേവസിയോട് ഈ പറയുന്ന ബാലഭാസ്കർ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് താൻ ചതിക്കപ്പെടുകയായിരുന്നു എന്നുള്ള സത്യം പറഞ്ഞുവെന്നും ഈ പറയുന്ന പോലെ സെലിബ്രിറ്റീസിനെ എല്ലാം തന്നെ വിദേശയാത്ര ഉൾപ്പെടെ പലയിടങ്ങളിലും സെലിബ്രിറ്റീസിനെ പോലീസ് പരിശോധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടും ഈ സ്റ്റീഫൻ ദേവസി ഉൾപ്പെടെയുള്ളവർ ഇതിലൊക്കെ കണ്ണികളായിട്ടുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. നമ്മുടെ പല പ്രമുഖ താരങ്ങളെയും ഈ സ്വർണ്ണ കള്ളക്കടത്തുകാർ അവരുടെ സ്വർണ്ണ വാഹകരായി, അതായത് കാരിയേഴ്സായി ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ബാക്കി പത്രമാണ് ബാലഭാസ്കറിൻ്റെ മരണമെന്ന് നമുക്കിവിടെ പറയേണ്ടി വരും. അതായത് പ്രകാശൻ തമ്പിയെയും അർജുനെയും വേണ്ട രീതിയിൽ ചോദ്യം ചെയ്താൽ ഈ കള്ളക്കളികളൊക്കെ തന്നെ പുറത്താകും. തിരുവനന്തപുരത്തെ ഒരു സ്വർണ്ണ വ്യാപാരിക്ക് വേണ്ടിയാണ് ഈ സ്വർണം കൊണ്ടുവന്നത് എന്നും അന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. സോബി വെറുതെ പറഞ്ഞതല്ല. ഈ കലാഭവൻ സോബി അത് പറഞ്ഞെങ്കിൽ അതിലൊരു യാഥാർത്ഥ്യമുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന CBI വരെ കേസ് അന്വേഷണം എത്തിയത്. പിന്നീട് അത് അട്ടിമറിക്കപ്പെട്ടതിനെക്കുറിച്ച് കാരണം ഈ പറയുന്ന ഒന്നുകിൽ നമ്മുടെ ഇന്നത്തെ കാലാവസ്ഥയിൽ വാദിയേക്കാൾ ഒരു തലത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സമൂഹത്തിൽ ഉന്നതനായിരിക്കണം, ഒന്നുകിൽ പ്രതിയേക്കാൾ ഉന്നതനായിരിക്കണം, ക്ഷമിക്കണം, പ്രതിയേക്കാൾ ഉന്നതനായിരിക്കണം വാദി, അല്ലെങ്കിൽ വാദി പ്രതിയേക്കാൾ ചെറുതായാൽ നിയമവും പിന്നെ പണവും മറ്റെല്ലാ കാര്യങ്ങളും ഈ വാദിയോട് നിൽക്കണമെന്നില്ല. കലാഭവൻ സോബി ഒരു കലാകാരനാണ്. അയാളെ ദൈവനിയോഗം പോലെ അയാൾ അവിടെ എത്തുന്നു. ഇത് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിലെ പലരും അവിടെ വെച്ച് കാണുന്നു. ഈ പ്രകാശൻ തമ്പിയും അർജുനും ഇതറിയുന്നു. ഈ പറയുന്ന ബാലഭാസ്കറുടെ മരണത്തോടുകൂടി ഈ ബാലഭാസ്കർ ഒരുപക്ഷെ ജീവിച്ചിരുന്നെങ്കിൽ താൻ ഈ ഇതിനും കൂടെ ഭാഗവാക്കാകേണ്ടി വന്നോ എന്ന് അദ്ദേഹത്തിന് ചിന്തിക്കേണ്ടി വന്നേനെ. ഏതായാലും ബാലഭാസ്കറിൻ്റെ ആ വാഹനത്തിൽ സ്വർണമുണ്ടായിരുന്നു എന്നുള്ള കാര്യം, ഇത് ഞാൻ പറയുന്ന സത്യം ആദ്യമായി നിങ്ങൾ കേൾക്കുന്ന സത്യം അല്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ പറയുകയാണ്, ആ സ്വർണം കൊണ്ടുപോകുന്ന രംഗമാണ് സോബി, കലാഭവൻ സോബി കണ്ടത്. ഈ കാര്യങ്ങൾ ഒരു 50%-ലധികം അദ്ദേഹത്തിൻ്റെ ഭാര്യ, മരിച്ചുപോയ ബാലഭാസ്കറിൻ്റെ ഭാര്യ ലക്ഷ്മിക്കറിയാം. അർജുൻ ഇതിൽ പ്രതിയാണ്. അർജുൻ ഇപ്പോൾ മറ്റൊരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിന്നെ ജയിലിലാണ്. ഈ പ്രകാശൻ തമ്പി തിരുവനന്തപുരത്തെ ഒരു വളരെ, അതായത് ഇതിലെ ഇദ്ദേഹത്തിനെ പ്രകാശൻ തമ്പിയുടെ ബാക്ക്ഗ്രൗണ്ടൊന്നും ഈ പറയുന്ന ബാലഭാസ്കർ അറിഞ്ഞിരുന്നില്ല. ബാലഭാസ്കറിൻ്റെ പരിപാടികളുടെ നടത്തിപ്പും മറ്റു കാര്യങ്ങളും ഫണ്ടും ഒക്കെ ഒരു വേള മറ്റേതോ സുഹൃത്ത് വഴിയാണ് പ്രകാശൻ തമ്പി വരുന്നത്. അങ്ങനെ പ്രകാശൻ തമ്പിയുടെ പലയിടങ്ങളിലും ബാലഭാസ്കറിന് യോജിക്കാത്ത, ഒരു കലാകാരന് ഒരിക്കലും യോജിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റം പ്രകാശൻ തമ്പി നടത്തിയിരുന്നുവെന്നും അതിൻ്റെ പേരിൽ പ്രകാശൻ തമ്പിയെ ബാലഭാസ്കർ വഴക്ക് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യങ്ങളുണ്ട്. ഏതായാലും ഈ ക്രിമിനലിസം ഇത്തരത്തിൽ അവിടെ നിന്ന് അവരെ ഫോളോ ചെയ്ത സ്വർണ്ണവേട്ട സംഘവും ഒരിക്കലും സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറയുന്നതിൽ ഇത്തരം ചേസിങ് ഉണ്ടാകാതിരിക്കില്ല. ഇങ്ങനെ ഓപ്പണായി കൊണ്ടുപോയി എന്നൊരു വിവരം കിട്ടിയാൽ പലയിടങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ആൾക്കാർ വരുമെന്നും സ്വർണം തട്ടിക്കൊണ്ടു പോകും എന്നുള്ള കാര്യം ഉറപ്പാണെന്നും ഈ കാര്യങ്ങൾ വിദഗ്ധമായി നിരീക്ഷണം നടത്തിയ ഒരു പോലീസ് ഓഫീസറുമായി നാം നമ്മുടെ സീനിയർ പത്രപ്രവർത്തകൻ സംസാരിച്ച് എൻ്റെ അടിസ്ഥാനത്തിലാണ് നാം ഈ വാർത്ത ചെയ്യുന്നത്. ഏതായാലും ഇതിൽ ഒരുപാട് നിഗൂഢതകളുണ്ട്. ബാലഭാസ്കറിനെ കൊന്നത് തന്നെയാണ് ഇത്തരത്തിലൊരു ക്രിയേറ്റഡ് അപകടം ഉണ്ടാക്കി കൊന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ലക്ഷ്മിക്ക് ഇതിന് ജീവനിൽ ഭയമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ലക്ഷ്മി പറയാത്തത് എന്ന് നമുക്ക് കരുതാം. നന്ദി, നമസ്കാരം.